അടുത്തിടെ മലയാളം സിനിമാ ലോകം കണ്ട ഏറ്റവും വലിയ വിവാഹ ചടങ്ങായിരുന്നു സൂപ്പർ സ്റ്റാർ സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ സുരേഷിന്റേത്. മാവേലിക്കര സ്വദേശികളായ മോഹന്റെയും ശ്രീദേവിയുടെയും മകനായ ശ്രേയസാണ് വരൻ. വർഷങ്ങളായി അടുത്ത സുഹൃത്തുക്കളായിരുന്നു ഭാഗ്യയും ശ്രേയസും. ആ അടുപ്പവും സൗഹൃദമാണ് ഇപ്പോൾ വിവാഹത്തിലെത്തിയത്. ഇപ്പോഴിതാ ശ്രേയസ് മോഹനൊപ്പമുള്ള തന്റെ മനോഹരമായിട്ടുള്ള ചിത്രങ്ങൾ പങ്കുവച്ചിരിക്കുകയാണ് ഭാഗ്യ സുരേഷ്. ഭർത്താവിനും കുടുംബത്തിനുമൊപ്പമുള്ള ചിത്രങ്ങളും ഭാഗ്യ ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. വിവാഹശേഷം മുത്ത കുടുംബിനിയായി മാറിയിരിക്കുകയാണ് ഭാഗ്യ. താരപദവികളെല്ലാം വിട്ട്, സൂപ്പർ സ്റ്റാറിന്റെ മകൾ എന്ന പദവിയെല്ലാം വിട്ട് ഇനി ശ്രേയസിന്റെ പത്നി എന്നറിയപ്പെടും. അടുത്ത കാലത്ത് നടന്ന ഏറ്റവും വലിയ താരവിവാഹങ്ങളിലൊന്നായിരുന്നു ഭാഗ്യയുടേത്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ നടന്ന വിവാഹ ചടങ്ങിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വധൂവരന്മാരെ ആശീർവദിച്ചിരുന്നു. സൂപ്പർ താരങ്ങളായ മമ്മൂട്ടിയും മോഹൻലാലും കുടുംബസമേതമാണ് ഗുരുവായൂർ ക്ഷേത്രത്തിലെ വിവാഹത്തിലും എറണാകുളത്തെ വിവാഹ സൽക്കാരത്തിലും പങ്കെടുത്തത്. വളരെ സിമ്പിളായി ഒരു വിവാഹം, അതായിരുന്നു തന്റെ മനസ്സിൽ. എന്നാൽ വിവാഹം കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് വലിയ ആർഭാടമായി പോയി എന്നതെന്നും ഭാഗ്യ പ്രതികരിച്ചിരുന്നു. ഇപ്പോൾ ഭാഗ്യ പങ്കുവച്ച ചിത്രങ്ങൾ തന്നെ വൈറലായി മാറിക്കൊണ്ടിരിക്കുകയാണ്. സെറ്റ് സാരിയൊക്കെ ഉടുത്ത് അതിമനോഹരിയായി നാടൻ പെൺകുട്ടിയായി ഭാഗ്യയെ കണ്ടപ്പോൾ നിരവധി പേരാണ് കമന്റുകളിലൂടെ ഭാഗ്യയെ കാണാൻ അതീവ സുന്ദരിയാണ് എന്ന് പറഞ്ഞുകൊണ്ടെത്തിയിരിക്കുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.